കോതമംഗലം മാർത്തോമാ ചെറിയ പള്ളിയിൽ കന്നി ഇരുപത് പെരുന്നാൾ സമാപിച്ചു. പെരുന്നാളിന് കൊടിയിറങ്ങിയെങ്കിലും ഭക്തജനപ്രവാഹം തുടരും. പന്ത്രണ്ടാം തീയതി വരെ വൈദ്യുതി ദീപാലങ്കാരം നിലനിർത്തുന്നുണ്ട്.
കോതമംഗലം മാർത്തോമ ചെറിയ പള്ളിയിൽ പരിശുദ്ധ യൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാം ഓർമ്മ പെരുന്നാളാണ് ഈ വർഷം ആഘോഷിച്ചത്. പെരുന്നാളിന് സമാപനം കുറിച്ചുകൊണ്ട് വികാരി ഫാദർ ജോസ് മാത്യു തച്ചേത്തുകുടി കൊടിയിറക്കി. രാവിലെ ഏലിയാസ് മാർ അത്തനാസിയോസ് മെത്രാപ്പൊലീത്തയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയും തുടർന്ന് പാച്ചോർ നേർച്ചയുമുണ്ടായിരുന്നു. പത്ത് ദിവസം നീണ്ടുനിന്ന പെരുന്നാൾ ആഘോഷത്തിനാണ് കൊടിയിറങ്ങിയത്. പതിനായിരക്കണക്കിന് വിശ്വാസികളാണ് ഈ ദിവസങ്ങളിൽ പള്ളിയിലെത്തി പരിശുദ്ധ ബാവയുടെ കബർ വണങ്ങി അനുഗ്രഹം തേടിയത്. ഹൈറേഞ്ചിലെ വിദൂര ഗ്രാമങ്ങളിൽ നിന്നുൾപ്പെടെയുള്ള അനേകം വിശ്വാസികൾ കാൽനടയായും കബറിങ്കലെത്തി. ശ്രേഷ്ഠ കാതോലിക്ക ബസേലിയോസ് ജോസഫ് ബാവയും സഭയിലെ മറ്റ് മെത്രാപ്പൊലീത്തമാരും ചടങ്ങുകളിൽ കാർമ്മികത്വം വഹിച്ചു. വികാരിയും സഹവികാരിമാരായ father Saju George, father Eldhose Chengamanattu, father Amal Kuzhikandathil, father Neon Paulose, father Sichu Raju എന്നിവരും തന്നാണ്ട് ട്രസ്റ്റിമാരായ കെ കെ ജോസഫ്, എബി ചേലാട്ട് തുടങ്ങിയവരും മറ്റ് മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും ഭക്തസംഘടനാ ഭാരവാഹികളും പെരുന്നാൾ ആഘോഷത്തിന് നേതൃത്വം നൽകി. വിശ്വാസികൾക്ക് ബുദ്ധിമുട്ടുകളുണ്ടാക്കാതെ പെരുന്നാൾ നടത്തിപ്പിന് കഴിഞ്ഞതായി വികാരിയും ഭാരവാഹികളും വ്യക്തമാക്കി. പെരുന്നാളിനോട് സഹകരിച്ച എല്ലാവർക്കും അവർ നന്ദി അറിയിച്ചു.
മഹാപരിശുദ്ധനായ യെൽദോ മാർ ബസേലിയോസ് ബാവയുടെ മുന്നൂറ്റി നാൽപ്പതാം ശ്രാദ്ധ പെരുന്നാൾ നാം വളരെ ആഘോഷപൂർവ്വം കൊണ്ടാടി. പ്രകൃതി അനുകൂലമായിട്ട് നിന്നു. സമൂഹത്തിൻ്റെ നാനാതുറകളിൽ നിന്ന് ആൾക്കാരെല്ലാവരും വന്ന് പെരുന്നാളിൽ സംബന്ധിച്ച് പെരുന്നാൾ അനുഗ്രഹപ്രദമായി തീർന്നു. എല്ലാ വിഭാഗം ജനങ്ങളോടുള്ള നന്ദി ഈ സമയത്ത് അറിയിക്കുകയാണ്. ദൃശ്യ പത്രമാധ്യമ സുഹൃത്തുക്കളും വിവിധ രാഷ്ട്രീയ സാമൂഹിക നേതാക്കളും എല്ലാവരും പെരുന്നാളിൽ വന്ന് പങ്കുചേർന്നു. സഭയിലെ എല്ലാ മെത്രാന്മാരും തന്നെ പെരുന്നാളിനോടനുബന്ധിച്ച് പള്ളിയിൽ വന്ന് എല്ലാ ശുശ്രൂഷകളും പങ്കെടുത്തു.
സഭയുടെ കാതോലിക്ക ബാവ പെരുന്നാളിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. അങ്ങനെ പെരുന്നാൾ വളരെ സന്തോഷപ്രദമായിട്ട് അനുഗ്രഹപ്രദമായിട്ട് നടത്താൻ സാധിച്ചതിൽ ദൈവത്തോടും ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. എല്ലാ തരത്തിലും പെരുന്നാൾ അനുഗ്രഹപ്രദമായി തീർന്നത് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. പെരുന്നാൾ വന്ന് സംബന്ധിച്ച എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ മാർത്തോമാ ചെറിയ പള്ളിക്ക് വേണ്ടി തന്നാട്ട് ട്രസ്റ്റിമാരായ കെ കെ ജോസഫ് ഏട്ടനോടൊപ്പം നിന്ന് എബി ചെലാട്ടും നന്ദി പറയുന്നു.
പെരുന്നാളിന് കൊടിയിറങ്ങിയെങ്കിലും വിശ്വാസികളുടെ പ്രവാഹം ദിവസങ്ങളോളം തുടരും. പള്ളിയിലെ വർണ്ണമനോഹരമായ വൈദ്യുതി ദീപാലങ്കാരം ഈ മാസം പന്ത്രണ്ട് വരെ നിലനിർത്തുന്നുണ്ട്. G T V news, Kothamangalam.